Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ കഴിഞ്ഞ ജൂലൈ പതിനെട്ടാം തീയതി നടന്ന D M E staff nurse എക്സാമിന് കുറച്ച് ക്വസ്റ്റ്യൻസ് പി എസ് സി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ alpha booklet alpha code A വെച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ, അതായത് ഏതൊക്കെ ക്വസ്റ്റ്യനാണ് പി എസ് സി ഒഴിവാക്കിയത്, ഏതൊക്കെ ക്വസ്റ്റ്യനാണ് ആൻസർ ചേഞ്ച് വന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്. ഏകദേശം ഒരു അഞ്ച് ആറ് questions P S C change വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അതനുസരിച്ചിട്ടുള്ള final കട്ട് ഓഫ് ആയിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനുസരിച്ചിട്ടുള്ള കട്ട് ഓഫ് ആയിരിക്കും പി എസ് സി ഇടുന്നത്. പി എസ് സിക്ക് ഒരു ANSWER KEY ഉണ്ടാകും. ANSWER KEY ആണെങ്കിൽ മാത്രമേ പി എസ് സി അത് അംഗീകരിക്കുകയുള്ളൂ. അപ്പം നമുക്കിത് ഏകദേശം എനിക്ക് തോന്നുന്നത് രണ്ട് ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒഴിവാക്കിയ ക്വസ്റ്റ്യൻ വെച്ച് നോക്കുമ്പോൾ തൊണ്ണൂറ്റി എട്ടിലായിരിക്കും മാർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് മാർക്ക് നോക്കാം. അപ്പം ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ, നിങ്ങൾ nurse queen യൂട്യൂബ് ചാനലിൽ കയറി നോക്കുക. അപ്പോൾ അതിനകത്ത് ഒരു പോളിങ്ങും കൂടെ ഇട്ടിട്ടുണ്ട്. ഇന്ന് തൊട്ട് ഒരു മൂന്ന് ദിവസത്തിനുള്ളിലുള്ള പോളിംഗാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ മൂന്ന് ദിവസത്തിന് എത്ര പേര് മാക്സിമം ആ ഒരു പോളിംഗ് അറ്റൻഡ് ചെയ്യുന്നു അതനുസരിച്ചിട്ടായിരിക്കും ഒരു ഏകദേശ കട്ട് ഓഫ് പറയുന്നത്. എന്ന് വെച്ചിട്ട് ഞാൻ പറയുന്ന കട്ട് ഓഫ് കറക്റ്റ് ആണെന്നില്ല. കാരണം ഞാൻ കൊടുത്തിരിക്കുന്നത് നാൽപ്പത് തൊട്ട് അൻപത് മാർക്ക് വരെ, അൻപത് തൊട്ട് അറുപത് മാർക്ക് വരെ അങ്ങനെയൊക്കെയാണ്. കാരണം അല്ലാതെ നാല് ഓപ്ഷൻ മാത്രമേ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. യൂട്യൂബ് ചാനലിലാണല്ലോ കൂടുതൽ ആൾക്കാർ കാണുന്നത്, അതുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ വഴി ചെയ്തത്. സോ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ക്വസ്റ്റ്യൻ ആൽഫ കോഡ് എ വെച്ച് നോക്കുകയാണെങ്കിൽ മുപ്പത് മുപ്പത്തൊന്ന് ക്വസ്റ്റ്യൻ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മുപ്പത് മുപ്പത്തൊന്ന്, ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ആൻസേഴ്സൊക്കെ നിങ്ങൾക്ക് നമുക്ക് final ANSWER KEY വെച്ചിട്ട് അല്ലെങ്കിൽ പ്രൊവിഷണൽ ആൻസർ കീയിലും കറക്റ്റ് തന്നെയാണ്. മുപ്പത് ANSWER KEY ശരിക്കും വന്നിരിക്കുന്നത് ഡി ആയിരുന്നു. പി എസ് സി ആദ്യം പ്രൊവിഷണൽ വെച്ചപ്പോൾ ഡി ആയിരുന്നു, പക്ഷേ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ നമുക്കറിയാം physical examination of a patient is a possible indicator of malnutrition. Spoon shaped nails വരാറുണ്ട്. മാൽന്യൂട്രീഷൻ നോക്കുകയാണെങ്കിൽ സ്പൂൺ ഷേപ്ഡ് നെയിൽസ് വരാറുണ്ട്. അതുപോലെ അയൺ ഡെഫിഷ്യൻസി വരുന്ന സമയത്തും സ്പൂൺ ഷേപ്ഡ് നെയിൽസ് വരാറുണ്ട്, അയൺ കുറയുന്ന സമയത്തും. സോ ഇവിടെ ഓപ്ഷൻ ഡി ആയിരുന്നു, thick dry skin and dry hair ആയിരുന്നു. പക്ഷേ പി എസ് സി ചേഞ്ച് വരുത്തിയിട്ട് സ്പൂൺ ഷേപ്ഡ് നെയിൽസ് എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഓൾറെഡി ഇത് ആൻസർ എ എഴുതിയവർക്ക് ഇത് ഇവിടെ ശരിയാകും, ഓപ്ഷൻ ഡി എഴുതിയവർക്ക് തെറ്റായി വരും. ഇനി നമ്മുടെ D H S long time batch staff നേഴ്സിൻ്റെ അടുത്ത ഡി എച്ച് എസിനെ സ്റ്റാഫ് നേഴ്സിൻ്റെ പഠിച്ച് തുടങ്ങാനുള്ള ബാച്ച് ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തിയറി വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വൺ ഇയർ ബാച്ചാണ് കേട്ടോ. അതുപോലെ തന്നെ AIIMS Jipmer E S I C exam നടക്കുന്നുണ്ട് സെപ്റ്റംബർ മാസത്തിലുള്ള. അപ്പോൾ ആ ഒരു എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ നമ്മുടെ nurse queen ആപ്പിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറിൽ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്യുക, ഒന്ന് മെസ്സേജ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, ഞാൻ അതിൽ റിപ്ലൈ തരുന്നതായിരിക്കും. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Question number thirty one. Question number thirty one ഇവിടെ ആയിരത്തി ഒരുന്നൂറായിരുന്നു. പി എസ് സിയുടെ ANSWER KEY വെച്ചിട്ട് ആയിരത്തി ഒരുന്നൂറായിരുന്നു. പക്ഷേ പി എസ് സി ഇപ്പോൾ പറഞ്ഞ ആയിരം കലോ കിലോ കലോറി പെർ ഡേ ആണ്. അതായത് ടു ഇയർ ഓൾഡ് ചൈൽഡിന് കലോറിക് റിക്വയർമെൻറ്റ് ആയിരം കിലോ കലോറി പെർ ഡേ ആണെന്നാണ് പി എസ് സി ഇപ്പോഴുള്ള ANSWER KEY പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറും കറക്റ്റ് തന്നെയാണ്. കാരണം ഒരു രണ്ട് വയസ്സുള്ള കുട്ടിക്ക് ആയിരം മുതൽ ആയിരത്തി നാനൂറ് കലോറിയാണ് ഒരു ദിവസം വേണ്ടത്. അപ്പോൾ ആയിരം മുതൽ എന്നുള്ളതുകൊണ്ടാണ് പി എസ് സി ആയിരം ആക്കിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ആദ്യം ഓപ്ഷൻ ബി ആയിരുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് അറുപത് അറുപതാമത്തെയാണ്. അറുപതിലേക്ക് പോകുമ്പോൾ which of the following statements are correct about positive symptoms? Positive symptoms നമുക്കറിയാം ഡെലൂഷൻസ്, ഹാലൂസിനേഷൻസ്, ഡിസോർഗനൈസ്ഡ് സ്പീച്ച്. അപ്പോൾ which of the following statements are correct എന്നാണ്. അപ്പോൾ പി എസ് സി ആദ്യം പറഞ്ഞിരിക്കുന്നത് അനഡോണിയാണ്. അനഡോണിയ ഒരിക്കലും കറക്റ്റ് അല്ല. അനഡോണിയ എന്നുള്ള ക്വസ്റ്റ്യൻ നമുക്കറിയാം pleasure in previous pleasurable activities, അതായത് loss of pleasure in previous pleasurable activities എന്നുള്ളതാണ് അനഡോണിയ. നേരത്തെ ഇഷ്ടമായിട്ട് ചെയ്ത കാര്യങ്ങൾ ഇപ്പോൾ ഇഷ്ടമല്ലാത്തൊരവസ്ഥയാണ്, ഡിപ്രഷനിലൊക്കെ കോമൺ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, only one two and three. അപ്പോൾ അതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ അത് എഴുതിയവർക്ക് ആ മാർക്ക് കിട്ടും, അല്ലാത്തവർക്ക് മാർക്ക് കിട്ടില്ല. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തിയേഴാണ്. ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തിയേഴാണ് P S C question number എഴുപത്തിയേഴ്. The positive evidence of pregnancy and living fetus includes. ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കി. കാരണം എന്താണ്? ഇതിനകത്ത് രണ്ട് ആൻസറൊക്കെ വരാം. കാരണം ആക്റ്റീവ് ഫീറ്റൽ മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതൊരു ആൻസറാണ്, ഫീറ്റൽ ഹാർട്ട് സൗണ്ട് ഉണ്ടെങ്കിൽ ഒരു ആൻസറാണ്. അപ്പോൾ രണ്ട് ആൻസർ വന്നപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഇവിടെ ഒഴിവാക്കി. അപ്പോൾ അതിലൊരു അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് മാർക്കിലായി. ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയത് കൊണ്ട് എന്തായി? തൊണ്ണൂറ്റി ഒമ്പത് മാർക്കിലായി. അടുത്ത തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. An organization that defines hierarchical relationship, authority and responsibilities is a. ഇവിടെ ബി ആയിരുന്നു ആൻസർ ഇട്ടിരുന്നത്, പക്ഷേ എന്താണ് ലൈൻ ഓർഗനൈസേഷൻ ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ സി ആണ് according to P S C line organisation. അതായത് authority flow from top to bottom. ഇപ്പോൾ ടോപ്പ് ടോപ്പ് മുതൽ ബോട്ടം വരെയുള്ള ഒരു അതോറിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ക്ലിയർ ചെയിൻ ഓഫ് കമാൻഡ് ഉണ്ട്, അതുകൊണ്ടാണ് ലൈൻ അതോറിറ്റി എന്ന് പറയുന്നത്. There is a clear chain of command from top to bottom. So that is line authori line organization is the correct answer. ഇനി അടുത്ത തൊണ്ണൂറ്റിയേഴ്, the style in which management does not allow subordinates to participate in decision making due to low confidence in in them is known as. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, exploitative, authoritative, consultative, participative. So ഇവിടെ എ ആയിരുന്നു ആൻസർ വന്നിരുന്നത്, പക്ഷേ ഇത് പി എസ് സി ഒഴിവാക്കി. കാരണം ഇതിൻ്റെ ആൻസർ ഓട്ടോക്രാറ്റിക് ആണ്, ഓട്ടോക്രാറ്റിക് ആണ്. അപ്പോൾ എന്താണ്? So that is ഓട്ടോക്രാറ്റിക്. അപ്പോൾ പി എസ് സിയുടെ നമ്മൾ മാർക്ക് വരുന്നത് തൊണ്ണൂറ്റി എട്ടിലാണ്. തൊണ്ണൂറ്റി എട്ടിൽ എത്ര മാർക്ക് വന്നു എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കേണ്ടത്. നൂറിലല്ല, തൊണ്ണൂറ്റി എട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ANSWER KEY വെച്ച് നിങ്ങൾ ക്ലിയറായി നോക്കുക. ക്ലിയറായി നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, ഇനി മുപ്പത്തഞ്ച് താഴെയാണോ, അതിൽ നിങ്ങൾക്ക് മുപ്പത്തഞ്ചിൽ താഴെ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. പിന്നെ സോറി മുപ്പത്തഞ്ചിൽ നാൽപ്പതിലൊരു ഓപ്ഷനുണ്ട്, നാൽപ്പത് ടു അൻപത് ഒരു ഓപ്ഷനുണ്ട്, അൻപത് ടു അറുപത് ഒരു ഓപ്ഷനുണ്ട്, അറുപത് ടു എഴുപത് ഒരു ഓപ്ഷനുണ്ട്. ഇനി എഴുപതിൽ മാർക്കിൽ കൂടുതലുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക, മുപ്പത്തഞ്ച് മാർക്കിൽ താഴെയുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതിൻ്റെ ഇത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അല്ല, എനിക്കൊന്ന് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം, ഞാനിതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഗ്രൂപ്പിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഏകദേശം കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്ന് അറിയാൻ സാധിക്കും. ഞാൻ ആദ്യം പറഞ്ഞ കട്ട് ഓഫ് മാർക്ക് ഏകദേശം ഒരു ഒരു ഫോർട്ടി തേർട്ടി എയ്റ്റ് ഫോർട്ടി ആയിരുന്നു. പക്ഷേ അതിൽ കൂടാൻ സാധ്യതയുണ്ട്. ഫോർട്ടിയും ഫിഫ്റ്റിക്കും ഇടയ്ക്കായിരിക്കും കട്ട് ഓഫ് വരുന്നത്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫോർ ആ ഒരു രീതിയിലായിരിക്കും കട്ട് ഓഫ് മാർക്ക് വരാനുള്ള സാധ്യത കൂടുതൽ. ഇനി നമുക്ക് എന്തായാലും ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ എത്ര പേര് ഈ പോളിങ് ചെയ്യുന്നു എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ട് ആൻസറിലേക്ക് വരാം. അപ്പോൾ ഇപ്പം നമുക്കതൊരു ഏകദേശ കട്ട് ഓഫ് മാർക്കാണ് പറയുന്നത്. ഏകദേശം കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് പറയാൻ സാധിക്കില്ല. നമുക്ക് എങ്ങനെയായാലും ഒരു ഏകദേശം മാത്രം കട്ട് ഓഫ് വരുള്ളൂ. നമുക്ക് എത്ര പേര് ഇപ്പോൾ ഏകദേശം പതിനൊന്ന് പന്ത്രണ്ടായിരം പേര് അറ്റൻഡ് ചെയ്താൽ ഒരു മൂവായിരം പേരെങ്കിലും നമുക്ക് വന്നാലേ നമുക്ക് ഏകദേശം ഒരു കട്ട് ഓഫ് മാർക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. വെറുതെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. സോ നമുക്ക് ഈ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ക്വസ്റ്റ്യനിലാണ് ചേഞ്ച് വന്നത്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ ഒഴിവാക്കി, ബാക്കി നാല് ക്വസ്റ്റ്യൻ്റെ ആൻസർ വ്യത്യാസം വന്നു. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എയിംസ് ക്ലാസ്സിന് വേണ്ടി, അതുപോലെ Jipmer, E S I C, R R B ക്ലാസ്സിന് വേണ്ടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് വരുന്ന ഡി എച്ച് എസിന് വേണ്ടി നേരത്തെ കൂട്ടി പഠിക്കാനും സൗകര്യമുണ്ട്. സോ ഇത്രയുള്ള വീഡിയോ. All the best.